ഞാൻ വളരെ അൺഹാപ്പിയാണ്. എന്ത് കാര്യത്തിന്? നമ്മുടെ മെത്താന്മാരുടെയും വൈദികരുടെയും ഭക്തി തീക്ഷ്ണത ഇല്ലായ്മയെക്കുറിച്ച്. ഞാനെന്താണിത് പറയാൻ കാരണം? വിളക്കന്നൂർ ഇന്ന് ലോകത്തിൽ നടക്കാത്ത, ഒരിക്കലും നടക്കാത്ത തരത്തിലുള്ള ഒരു അത്ഭുതം നടന്നു. യേശുക്രിസ്തു, സാക്ഷാൽ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ട ഒരു ഒറ്റപ്പെട്ട അത്ഭുതമാണ് വിളക്കന്നൂർ നടന്നത്. ശരിയാണ്, അണക്കരയിലും പോട്ടായിലും അതുപോലെ തന്നെ സെഹിയോൻ അട്ടപ്പാടിയിലുമൊക്കെ ചറപറ എന്ന അത്ഭുതം നടക്കുന്നുണ്ട്. കൃപാസനത്തിൽ അതിലപ്പുറം അവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നത് മാതാവ് മാത്രമാണ്. പക്ഷേ ഈ വിളക്കന്നൂരിൽ പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ യേശുക്രിസ്തുവാണ്. മാത്രമല്ല, യേശുക്രിസ്തു ആ ഓസ്തിയിൽ, തിരുവോസ്തിയിൽ തന്റെ തിരുമുഖം പതിപ്പിച്ചിട്ട് പോയി. എന്നിട്ടും അതിനു വേണ്ട ഇമ്പോർട്ടൻസ്, പ്രാധാന്യം നമ്മുടെ മെത്താന്മാരോ നമ്മുടെ മറ്റു വൈദികരോ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. യേശുക്രിസ്തു അങ്ങനെ വന്ന സ്ഥിതിക്ക് ഇവിടെ നിന്ന് എല്ലാ ബിഷപ്പുമാരും എല്ലാ കത്തോലിക്കരും ലോകത്തിൽ നിന്നുള്ള എല്ലാ സർവമാന കത്തോലിക്കരും അതുപോലെ മാർപ്പാപ്പയും ഇവിടെ വരേണ്ടതാണ്. കാരണം മാർപ്പാപ്പ പോലും യേശുക്രിസ്തുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ യേശുക്രിസ്തുവിന്റെ സാക്ഷാൽ മുഖം പതിഞ്ഞ ആ തിരുവോസ്തി കാണുവാനായിട്ട് നമ്മുടെ ബിഷപ്പുമാരാരും മിനക്കെട്ടില്ല എന്നുള്ളത് എന്നെ വളരെയധികം വേദനിപ്പിക്കുന്നു. 2 മാസം മുമ്പ് വളരെയധികം അവർ കൊട്ടിഘോഷിച്ചതാണ്. തലശ്ശേരി രൂപതയ്ക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ പബ്ലിസിറ്റികളും അവർ കൊടുത്തു. പ്രസംഗങ്ങളും TV ഷോകളും എല്ലാം തകർത്ത് എല്ലാം അവർ പബ്ലിക് റിലേഷൻസ് എല്ലാം അവർ ചെയ്തു. അവരാൽ പറ്റുന്നതൊക്കെ അവർ ചെയ്തു. അവരെ കൊണ്ട് കഴിയുന്നതൊക്കെ അവർ ചെയ്തു. യേശുക്രിസ്തു ആ ഫോട്ടോ വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. യേശുക്രിസ്തുവിന്റെ മുഖം അങ്ങനെ തന്നെ ഇരിക്കുന്നു. എന്നിട്ട് എന്തേ ജനങ്ങൾ അതിന് തക്കതായിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്? മറ്റ് ധ്യാന കമ്പനികൾ അതിന് തുരങ്കം വയ്ക്കുകയാണോ ഈ വിളക്കന്നൂരിന്? വിളക്കന്നൂരിൽ യേശു വന്നതിൽ അസൂയാലുക്കളാണോ മറ്റ് ധ്യാന കമ്പനികൾ എന്ന് ഞാൻ സംശയിക്കുന്നു. അപ്പോൾ വിളക്കന്നൂരിനെതിരെ ഒരു അട്ടിമറി ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സാക്ഷാൽ യേശു ക്രിസ്തുവിനോട് ചെയ്യുന്ന വലിയ ഒരു തെറ്റാണ്. ഈശോ മിശിഹായ്ക്ക് അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാൻ സാധിക്കും മക്കളെ? 2000 വർഷം മുമ്പ് അദ്ദേഹം ഭൂമിയിൽ ദൈവപുത്രൻ അവതരിച്ചു. ഇന്ന് 2024 കഴിഞ്ഞ് അദ്ദേഹം കേരളത്തിൽ വിളക്കന്നൂർ എന്ന് പറയുന്ന മലയോര ഗ്രാമത്തിലെ കൊച്ചു പള്ളിയിൽ അദ്ദേഹം മുഖം കാണിച്ചു. ഇതിൽ കൂടുതൽ യേശുക്രിസ്തു എന്ത് ചെയ്യണം? എന്നിട്ടും നിങ്ങൾ അവനിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുന്നില്ല. ശരിയല്ലേ? ശരിയല്ലേ? ഇതിൽ കൂടുതൽ യേശുക്രിസ്തു ഇതിൽ കൂടുതൽ പച്ചയായി എങ്ങനെ അദ്ദേഹം തുറന്നു കാട്ടും?
അദ്ദേഹം ഈ തിരുവോസ്തിയിൽ വന്നത് അതിലൊരു കുറവ് മാത്രമേ ഉള്ളൂ, അത് കളർ ഫോട്ടോ ആയില്ല, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിപ്പോയി. ആ ഒരു കുറവല്ലാതെ വേറെ എന്തെങ്കിലും കുറവ് അദ്ദേഹത്തിൻ്റെ ആ പോർട്രേറ്റിന് ഉണ്ടോ? ആ ഓസ്തിയിൽ എത്ര കൃത്യമായിട്ട് അത് ആ ഓസ്തിയുടെ കറക്റ്റ് നടുക്ക്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി യേശു ക്രിസ്തു അവിടെ ഇങ്ങനെ പ്രത്യക്ഷനായി. 10-13 കൊല്ലമായി അദ്ദേഹം പ്രത്യക്ഷനായി. അതിൻ്റെ വേരിഫിക്കേഷന് വേണ്ടിയിട്ട് അവിടുത്തെ ബിഷപ്പ് പിന്നെ അധികാരികളത് വത്തിക്കാനിലേക്ക് അയച്ചു. വത്തിക്കാൻ തികച്ചും വലിയ അവഗണനയാണ് അതിനോട് കാണിച്ചത്. വത്തിക്കാൻ അതിനെപ്പറ്റി തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ഏതോ ഗോഡൗണിലിട്ടു. അവസാനം നമ്മളുടെ ഈ അവസാനം ഇവിടുത്തെ അധികാരികൾ, തലശ്ശേരി രൂപതയിലെ അധികാരികൾ വിളിച്ചു നോക്കിയാണ്, എന്തു പറ്റി ഞങ്ങളുടെ കർത്താവിന് എന്ന് വിളിച്ചു നോക്കിയപ്പോഴത്തേക്കും അവർ പൊടി തട്ടി അവസാനം തിരിച്ചിങ്ങോട്ട് അയക്കുകയാണ് ചെയ്തത്. എന്തൊരു അവഗണന, എന്തൊരു അവഹേളന. വത്തിക്കാൻ പോലും ഈ യേശു ക്രിസ്തുവിനോട് യാതൊരു റെസ്പെക്റ്റും ഇല്ല. കഷ്ടം. എങ്ങനെ നമ്മുടെ നാട് നന്നാവും? എങ്ങനെ നമ്മുടെ മനുഷ്യർ നന്നാവും? യേശു ക്രിസ്തു സ്വന്തം മുഖം ഒരു ഓസ്തിയിൽ വിരിച്ചു കൊടുത്തിട്ട് അതിന് ഒരു പുല്ലിൻ്റെ വില പോലും കൊടുക്കാത്ത നമ്മുടെ സഭാ നേതൃത്വം. എനിക്ക് മനസ്സിലാകാത്തത്, സാധാരണ ഈ ധ്യാന കേന്ദ്രങ്ങളിൽ ഇറങ്ങാതെ ക്രൈസ്തലോടും ഹല്ലേലൂയായും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഈ മന്ദബുദ്ധികളായ ഭക്തർ പോലും വിളക്കുന്നൂരിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. സത്യം അതാണ്. അപ്പം അവർക്ക് യേശു ക്രിസ്തുവിനേക്കാളും കൂടുതൽ പ്രാധാന്യം അവരുടെ കാലൊടിഞ്ഞവരെ, തളർന്നു കിടക്കുന്നവരെ നടത്തുക, കണ്ണില്ലാത്തവനെ കാണിക്കുക, ചെവി പൊട്ടിയവരെ ചെവി കേൾപ്പിക്കുക, ഇങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ കാണുന്നതാണ് അവർക്കിഷ്ടം. സാക്ഷാൽ യേശു ക്രിസ്തുവിനെ കാണാനായിട്ട് ആർക്കും താല്പര്യമില്ല. എന്ത് ചെയ്യാം? എനിക്ക് യേശു ക്രിസ്തുവിനോട് പറയാനുള്ളത്, അടുത്ത തവണ വിളക്കന്നൂരാകരുത്, അടുത്ത തവണ അണക്കര അണലിയുടെ ധ്യാന കേന്ദ്രത്തിൽ വരിക എന്നാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ കൃപാസനത്തിൽ വരുമ്പോൾ എങ്ങനെയും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഫേമസ് ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോവുക. അല്ലാതെ ആരും കേൾക്കാത്ത ഈ കുറുക്കൻ കയറാൻ മൂലയായ വിളക്കന്നൂർ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടം കിട്ടുകയില്ല. അതുകൊണ്ട് യേശുക്രിസ്തു അടുത്ത ട്രിപ്പിന്, അടുത്ത സന്ദർശനത്തിന് ഇതാണ് ചെയ്യേണ്ടത്. അണക്കര അല്ലെങ്കിൽ കൃപാസനം. ഈ രണ്ടിടത്തിൽ എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ ഭക്തജനങ്ങൾക്ക് ക്ഷാമമുണ്ടാകുകയില്ല. Thank you very much.